ക്രിസ്പി ആയിട്ടുള്ള ഈ ഐറ്റം എന്താണെന്ന് മനസ്സിലായോ? വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ മാക്രോണി യൂസ് ചെയ്തിട്ട് ഒരു കുർക്കുറെ പോലെ ഉണ്ടാക്കിയെടുത്തതാണ്. സംഭവം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. കുട്ടികളൊക്കെ കുറുക്കുറൊക്കെ വേണമെന്ന് പറഞ്ഞ സമയത്ത് അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒട്ടും കേടില്ലാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് നമുക്കതിലേക്കുള്ള മാക്രോണി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും അതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്നങ്ങ് തിളച്ച് വന്നാൽ നമുക്കതിലേക്ക് ഒന്നര കപ്പ് മാക്രോണിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് വേവായിട്ട് കിട്ടുക. ഇപ്പോൾ ഒരു ആറോ ഏഴോ മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കിന് ഏകദേശം ഇത് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം കുക്കായാൽ മതി. വല്ലാണ്ടങ്ങ് വേവായിട്ട് അലിഞ്ഞു പോകുന്ന രൂപത്തിലൊന്നും ആക്കിയെടുക്കരുത്. ഇനി നന്നായിട്ട് ഇത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ഒന്ന് പച്ചവെള്ളത്തിലൊന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം പോകാനായിട്ട് വെക്കണേ. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമില്ലാത്ത രീതിക്ക് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നേരെ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു അര കപ്പ് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറഞ്ഞ അളവിൽ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ഉപ്പിട്ടതാണ്, പക്ഷേ ഈ ഒരു മാവിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പം വെള്ളം നന്നാക്കി പോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാണ്ടങ്ങ് അലിഞ്ഞിട്ട് വരൂല കേട്ടോ. ആ ഒരു മാക്രോണിലൊക്കെ കറക്റ്റായിട്ട് തന്നെ കോട്ട് ചെയ്ത് പിടിക്കും, ഒരു പാകത്തിന് വെള്ളമാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കി എടുത്താൽ മതി. അല്ലാതെ നിങ്ങൾ പരസ്പരം ഒട്ടിക്കൊണ്ടേ നിൽക്കും കേട്ടോ, സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടൂല. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യാം, നല്ല ചൂടാക്കി എടുത്തിട്ടുള്ള ഓയിലിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് കോരിയിട്ട് എടുക്കണേ. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ എണ്ണയിൽ ഇടുന്നതോട് കൂടിയിട്ട് ഇങ്ങനെ തെറിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ഈ ഒരു കറക്റ്റ് പരുവത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തെറിക്കൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ വെള്ളം ഓവറായിട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുക്കണേ. ഇനി നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല ക്രിസ്പി ആവുന്നവരെ ഒന്നങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഓൾറെഡി നമ്മൾ ആ ഒരു മാക്രോണി വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ആ പുറമെയുള്ള കോട്ടിങ് മാത്രം ഒന്ന് വേവിച്ചെടുക്കാനുള്ളൂ. അപ്പോൾ അത് തന്നെ പെട്ടെന്ന് ക്രിസ്പി ആയിട്ട് വരും ചെയ്യാം. ഇപ്പോൾ അത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കോരി അങ്ങ് എടുക്കുകയാണേ. വല്ലാണ്ട് ഇങ്ങനെ ബ്രൗൺ കളർ ആവി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നല്ല ക്രിസ്പി ആയെന്ന് തോന്നി നമുക്കിതുപോലെ അങ്ങ് കോരിയിട്ട് എടുത്താൽ മതി. ഇനി ബാക്കിയുള്ളതും ഈ ഒരു രീതിക്ക് തന്നെ അങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് കാണിക്കുന്നില്ല. അതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ പിന്നെ അതിലേക്ക് നമുക്കൊരു നാലോ അല്ലെങ്കിൽ അഞ്ചോ വറ്റൽമുളക് ഇട്ട് കൊടുക്കട്ടെ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഇട്ട് കൊടുക്കണമെന്നൊട്ടും നിർബന്ധമില്ല കേട്ടോ. ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് ഒന്നങ്ങ് ഫ്രൈ ആക്കിയിട്ട് കോരിയിട്ട് എടുക്കാം. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ തന്നെ പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആയിട്ട് വരും കേട്ടോ. ഇതുപോലെ നന്നായിട്ട് വന്നാൽ വേഗം അങ്ങ് കോരിയിട്ട് എടുക്കാം. അധികം അങ്ങ് കളർ ചേഞ്ച് ആവാനായിട്ട് നിൽക്കണ്ടേ.
ഇനി ഒരു ആറ് വെളുത്തുള്ളി അല്ലി ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്തിട്ടുള്ളതാണ്. അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതൊന്നങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫ്ലേവറും കൂടെ മക്രോണിയിൽ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആക്കിയിട്ട് അങ്ങ് കോരിയിട്ടെടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്, പെട്ടെന്ന് അങ്ങ് കോരിയെടുക്കുകയാണേ. അപ്പോൾ അതാ നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള മാക്രോണി എല്ലാം ഞാനിവിടെ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിനെസ് ഉണ്ട്. ഇനി നമുക്കിത് നേരെ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കണ്ടിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കളറും കിട്ടും, എന്നാലും അധികം എരിവും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തന്നെ ചാട്ട് മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ രണ്ട് പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു വറ്റൽമുളക് ഫ്രൈ ആക്കിയതും കറിവേപ്പിനിലയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഫ്രൈ ആക്കിയതും അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് അങ്ങ് കുടഞ്ഞ് കുടഞ്ഞ് കൊടുക്കുക. എല്ലാം മിക്സായിട്ട് നമുക്ക് ഇങ്ങനെ മിക്സായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആ മസാലയൊക്കെ എത്തും. അപ്പോൾ നമ്മൾ ചാട്ട് മസാല എന്തായാലും ഇട്ട് കൊടുക്കണേ. അങ്ങനെ ആകുമ്പോഴേ നമ്മൾ പുറത്തുനിന്ന് കുറുക്കുറൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ഫ്ലേവറും കാര്യമൊക്കെ കിട്ടുള്ളൂ. എന്നാലും അധികം കേടൊന്നുമില്ലാത്ത സംഭവമല്ലേ. അപ്പോൾ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. ഇല്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാക്രോണി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കുർക്കുറ വേണമെന്നൊക്കെ പറയുന്ന ടൈമിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർക്ക് എന്തായാലും ഇഷ്ടമാവേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.
അയ്യായിരം ഉറുപ്പ്യ എന്നാൽ തന്നെ ഈ പൈസ വാങ്ങുമ്പോൾ എങ്ങനെ ബാക്കിയുള്ള പൈസ ഒപ്പിച്ച് ഈ ഫോൺ.